അരങ്ങുകാണാത്ത നടൻ എന്ന കൃതി ഏതു സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ആത്മ ഏത് ആത്മകഥ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ വി വി അയ്യപ്പൻ. ഈ ചോദ്യം പ്രധാനപ്പെട്ടയാണ് കേട്ടോ. ഒ എൻ വിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഉപ്പ്. ഉപ്പാണ് ആ കൃതി. എല്ലാ എല്ലായ്പ്പോഴും എന്ന അർത്ഥം വരുന്ന പദം എന്ത്? സർവദാ. എല്ലായ്പ്പോഴും എന്ന അർത്ഥം വരുന്നത് സർവദാ. മിഥ്യ എന്ന പദത്തിൻ്റെ വിപരീത പദം സത്യം. സത്യം. അവൾ ഏത് സർവനാമ വിഭാഗത്തിൽപ്പെടുന്നു? പ്രഥമ പുരുഷൻ. അവളെന്ന് ചോദിക്കുമ്പം ചിലപ്പം ആ സ്ത്രീ എന്ന് വരും. ആയിരത്താണ്ട് സന്ധി ഏത്? ആ ദേശം. ആ ദേശം. ആടുജീവിതം രചിച്ചത് ആര്? ബെന്യാമിൻ. ബെന്യാമിൻ. തണുപ്പുണ്ട് സന്ധി ഏത്? ലോപസന്ധി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയറൊക്കെ ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രഥമ എഴുത്തു എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? ശൂരനാട് കുഞ്ഞൻപിള്ള. നമ്മൾ ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ, ലൈക്കൊക്കെ ചെയ്യുക.